ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഇന്ന് നമ്മൾ ഡ്രസ്സൊന്നല്ല കേട്ടോ, അന്ന് കുറച്ച് വേറെ പുതിയ ഐറ്റംസാണ്. കസ്റ്റമൈസ്ഡ് വാലറ്റ് ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇത് നമ്മൾ ഫോട്ടോ പ്രിൻ്റ് വരുന്ന കസ്റ്റമൈസ്ഡ് വാലറ്റാണ് കേട്ടോ. ഏത് ഫോട്ടോ നിങ്ങൾ അയച്ചു തന്നാലും അതേപോലെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് നെയിം വെക്കണമെന്നുണ്ടെങ്കിൽ നെയിം വെച്ച് തരും. അതേപോലെ മറ്റേ ലവിൻ്റെ ഒക്കെ ഓരോ സിമ്പലില്ലേ, അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഏതാ വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ ചെയ്ത് തരും കേട്ടോ. ഏത് ഫോട്ടോ വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എന്താണ്, നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ അത്. അത്ര റേറ്റും വരുന്നില്ലല്ലോ. 550 രൂപ ഫ്രീ ഷിപ്പാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് ഇതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് ഇതിലാണോ വേണ്ടത്, ഇംഗ്ലീഷിൽ എഴുതണമെങ്കിൽ ഇംഗ്ലീഷിൽ, മലയാളത്തിൽ എഴുതണമെങ്കിൽ മലയാളത്തിൽ, ഏതാണോ നിങ്ങൾ തരുന്ന ആ എന്താണ് മോഡൽ അതേപോലെ തന്നെ നമ്മൾ അത് എന്താണ് കസ്റ്റമൈസ് ചെയ്തൊരു വാലറ്റ് ഫോസ്റ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കട്ടിയൊക്കെ ഉള്ള എന്താണ് പേഴ്സ് തന്നെയാണ്. അപ്പോൾ എന്താണ് നല്ലൊരു ഓപ്ഷനാണ് കേട്ടത്. ഇതിൽ എല്ലാ ഈ കളറ് മാത്രമല്ല, നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് തരാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മോഡലായിട്ട് കാണിച്ചതാണെന്നുള്ളത്. ഇനി വരുന്ന ഒരു ബാഗിൻ്റെ കോംബോ ആണ് കേട്ടോ. രണ്ട് ബാഗാണ്. ആ രണ്ട് ബാഗിന് 500 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ. ഇതിൽ ഈ കാണുന്ന എല്ലാ കോംബോസും ഇപ്പോൾ അവൈലബിൾ ആണ്. ഷിപ്പിംഗ് ചാർജ് ഏകദേശം ഒരു 80 രൂപ 100 രൂപൻ്റെ അടുത്താണ് കേട്ടോ വരുന്നത്. അത്ര വലിയ ബാഗൊന്നുമല്ല, ഒരു സ്ലിംഗ് ബാഗാണ്. എന്താണ് അത്യാവശ്യം നമ്മളിങ്ങനെ പെട്ടെന്ന് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ചെറിയൊരു ബാഗ്. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലുണ്ടാവുന്ന ചെറിയ ബാഗാണ് കേട്ടോ, വല്ലാതെ വലിപ്പമൊന്നും ഉണ്ടാവില്ല. എന്താണ് അപ്പോൾ എന്താണ് നിങ്ങൾ കൂടുതൽ വലിപ്പമുണ്ടെന്ന് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുക, തുള്ളൊക്കെ ഇട്ട് പെട്ടെന്നൊക്കെ നമ്മൾ എവിടേക്കൊക്കെ പോകാനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ബാഗാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് മൾട്ടി എന്താണ് ഇതുണ്ടാവും, എന്താ കള്ളികളുള്ള നല്ലൊരു ബാഗ് എന്താണ് വാലറ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 രൂപ ഫ്രീ ഷിപ്പാണ്. ഇതിലും നമുക്ക് ഇതേപോലെ തന്നെ നെയിമൊക്കെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ കൂടുതൽ കള്ളികളുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് നമുക്ക് ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന അത്രയും ഇതുണ്ട്, നമുക്ക് അത്ര ഉപയോഗിക്കാനും പറ്റും കേട്ടോ. അപ്പം അതിനുള്ളതാണിത്. പിന്നെ എന്താണ് നമ്മൾ സാധാ പേഴ്സിലും ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ യൂസ് ചെയ്യണ പോലത്തെ ചെറിയ വാലറ്റില്ലേ, തുറന്ന് ഉപയോഗിക്കുന്ന അങ്ങനത്തേലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൽ ഏത് ഇതിൽ വേണമെങ്കിലും നമ്മൾ അറബിയിലും ഇംഗ്ലീഷിലും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് ഈ എന്താണ് മേലെ വെച്ചിട്ടില്ലേ, ഈ ഇതിൻ്റെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ വേണമെന്ന് പറഞ്ഞാലും ആ കളറിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യല്ല, കസ്റ്റമൈസ് ചെയ്ത് തരും വാലറ്റ്. അപ്പോൾ എന്താണ് ഇതിന് വെറും 350 രൂപ ഫ്രീ ഷിപ്പാണ് കേട്ടോ. മൾട്ടി ഇതുണ്ടാവില്ലേ, ലെയേഴ്സ് ഉണ്ടാവുന്ന വാലറ്റിന് വരുന്ന 550 രൂപ. ഇത് സാധാരണ നമ്മൾ എല്ലാ വാലറ്റും പോലെ തന്നെ തുറന്നിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നില്ലേ, ഇതേപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് വെറും 350 രൂപ, ഫ്രീ ഷിപ്പാണ്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇനി വെറും നെയിം മാത്രം മതിയെന്നുണ്ടെങ്കിൽ നെയിം മാത്രം ചെയ്യാം. അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സിമ്പൽ വേണമെന്നുണ്ടെങ്കിൽ അതേപോലെയും ചെയ്യാം. ഏത് കളറാണോ വേണ്ടത് ആ കളർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ നമ്മൾ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനും അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാനും ഒക്കെ നല്ലൊരു പേഴ്സാണ്. ഇനി ഇതിൻ്റെ മേലെ യൂസ് ചെയ്യുന്ന സിമ്പിൾസ് ആണ് കേട്ടോ ഈ കാണുന്ന. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. വീഡിയോ കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ പ്ലീസ്.